ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് നിന്ന് പൂടൂർ പോകുന്ന റൂട്ടിൽ കൊടുന്തിരപ്പുള്ളി ഈ ഒരു Bus Route ൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി ഉള്ളത്. ഈ ഒരു ജംഗ്ഷനിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി.
തോന്നുന്നു.
ഐഫോണിൻ്റെ ഒരു ഇൻട്രോ ഉണ്ട് കേട്ടോ.
നമ്മള് വീട് കാണണ്ടേ? അതാണ് നമ്മളെ വീട്. നമ്മളല്ല, ആണ്ടായിരിക്കും നിങ്ങൾക്ക് വേണ്ടിട്ട്.
ആളിന്ന് എൻ്റെ കൂടെ കൂടി നല്ല ഹാപ്പിയിലാണ്. എൻ്റെ കൂടെ ഒന്ന് വെളിയിൽ വരാൻ പറ്റിയ ഹാപ്പിയിലാണ്. അഞ്ച് മീറ്റർ വഴിയുണ്ട് കേട്ടോ. റോഡ് ഫ്രണ്ടേജ് അവർ കൊടുത്തിരിക്കുന്ന റോഡ് പ്ലോട്ട് ഒരു ശരിക്കൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ ഒരുപാട് വീടുകൾ വരാനുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് വീടാണ് ഇവിടെ ആയിരിക്കുന്നത്. ഒൻപതോളം വീടുകൾ ടോട്ടൽ ഉണ്ടാവും. ഇപ്പോൾ ഇതാണ് അഞ്ച് മീറ്റർ വഴിയാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ നമ്മൾ കുളം കണ്ടു, അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് പോകുന്നത് നമ്മൾ കണ്ടു. ഏകദേശം Bus Route നമുക്കൊരു നാനൂറ് മീറ്റർ ഡിസ്റ്റൻസാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നല്ല സൂപ്പർവായിട്ടുള്ള വെച്ചാൽ അഞ്ച് മീറ്റർ വഴി എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം സ്പേസ് ആയി അല്ലേ. ആ ഒരു സ്പേസ് വിട്ട് കംപ്ലീറ്റ് കോമ്പൗണ്ട് വാളിനോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടികളാണുള്ളത്. നമ്മളതിലൊരു വീടാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിൽ രണ്ട് വീട് ഫിനിഷിങ് ലാസ്റ്റ് കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം നയൻറ്റി പെർസെൻറ്റേജും വർക്ക് കംപ്ലീറ്റഡ് ആണ്. ബാക്കി കുറച്ച് വർക്ക് മാത്രം പെൻഡിങ് ഉള്ളൂ. ഇവിടെ എല്ലാം വീട് വരാനുള്ളതാണ്. അപ്പോൾ അതിലെ ഫസ്റ്റ് മൂന്ന് വീട്ടിൽ നമുക്ക് ആദ്യത്തെ ഈ വീടൊന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് അട്രാക്ഷൻ ഇതിലേക്കുള്ള റോഡ് അഞ്ച് മീറ്റർ വീതിയുണ്ട്. നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സോഴ്സ് ഉള്ളത്. പിന്നെ ഇവിടെ കൊടുന്തിരപ്പുള്ളിയാനിവിടെയൊക്കെ മലമ്പുഴ വെള്ളം എത്തിയിട്ടുണ്ടാവും, നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ കാർ പോർച്ചിന് ഷീറ്റ് ഇട്ടിരിക്കുന്ന, ഇപ്പോൾ വെള്ളമൊക്കെ വീഴുമ്പോൾ സൗണ്ട് ഇല്ലാതെ ആ ചൂടൊന്നും ഉള്ളിൽ കേൾക്കാത്ത പോലത്തെ ഷീറ്റാണ് അവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെറിയ ഗാർഡനും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനിൽ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റീരിയറൊക്കെ ചുറ്റുവട്ടം നമുക്ക് നോക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ് കണ്ടു. ഈ സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയില്ല, ഓടി നടക്കുകയാണ്. ഒരു ദിവസം എൻ്റെ കൂടെ കിട്ടിയ വെളിയിലുള്ള സ്ഥലം സമയമല്ലേ. ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ട്രസ് വർക്ക് ചെയ്തിട്ട് ഒരു വർക്ക് ഏരിയ സ്പേസ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. കിച്ചണിന് ഡോറാണ് അവിടെ നമുക്ക് കാണുന്നത്. കിച്ചണിന് വെളിയിലോട്ടുള്ള ഡോറാണ്. ഇവിടെ നമുക്ക് ഫ്രണ്ട് കണ്ടു, സൈ ഒരു സൈഡ് കണ്ടു, അതുപോലെ തന്നെ ബാക്ക് സൈഡ് കണ്ടു. ഈ ഒരു ഭാഗത്തും ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ രണ്ട് കാർ വരെ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാർ ഷെഡ് പോലെ കൊടുത്തതിലൊരു കാറും അപ്പുറത്തേക്ക് ഒരു കാറും കൂടി കയറ്റി നിർത്താം. അങ്ങനെ രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ ഗേറ്റ് വന്നിട്ട് പടിഞ്ഞാറുന്നാണെങ്കിലും ഡോറ് വടക്കുന്നാണ് എൻട്രി കൊടുത്തിരിക്കുന്നത്.
കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് നല്ല ഡ്രോയിങ് കൊടുത്തൊരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പെയിൻറ്റിങ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഡൈനിങ് സ്പേസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അവിടേക്കൊക്കെ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, നാച്ചുറൽ ലൈറ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട് അവിടെ. ഇവിടെ നമുക്ക് വാഷ് ബേസിനുള്ള ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് റൂമിൻ്റെ ഇടയിലായിട്ട് ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇതിൽ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ ലൈറ്റും കാര്യങ്ങളും ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. ആ ബാലൻസ് വർക്ക് ഇതൊക്കെയാണ് ഇതിൽ ബാലൻസ് ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് അടുത്ത ബെഡ്റൂം ഇതിനോട് ചേർന്ന് ഈ ഭാഗത്ത് വരുന്നത്. ഇവിടെയാണ് വാഷ് ബേസിൻ്റെ ഏരിയ. അതിപ്പോൾ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക് ഇവിടെയാണ് വാഷ് ബേസിൻ വെക്കാനുള്ള കൈ കഴുകാനുള്ള സ്ഥലം എന്നൊക്കെ. അപ്പോൾ ഇതാണ് നമുക്ക് ചെറിയൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇത് പത്ത് പത്തൊന്നുമില്ല, ചെറിയൊരു ബെഡ്റൂമാണ്. അതും അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഇപ്പോൾ രണ്ട് ബെഡ്റൂം താഴെ കൊടുത്തിട്ടുണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. വന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഫസ്റ്റ് കണ്ട ഡൈനിങ് സ്പേസ് ഏരിയ. ഇവിടെ നമുക്ക് ഇൻവെർട്ടറൊക്കെ വെക്കാനായിട്ട് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. എല്ലാം പിന്നെ ആൾ എക്സ്പീരിയൻസോടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ മൈക്ക് കയ്യിൽ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള വോയിസ് കിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ഡ്രോയിങ് കൊടുത്തിട്ടുണ്ട്. ഇത് കിച്ചൺ ഏരിയ ആണ്. അത്യാവശ്യം കബോർഡ് വർക്ക് നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിലുണ്ടാകുക. കിച്ചൺ ഓപ്പൺ ആയിട്ടുള്ള ഈ കിച്ചൺ ടൈപ്പ് ഇവിടെ ഉണ്ടാവും. ഇവിടെ നമ്മൾ നേരെ നമ്മൾ വെളിയിൽ കണ്ട ആ ഒരു ഇത് നമുക്ക് ഡ്രസ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ വർക്ക് ഏരിയ സ്പേസ് ആയിട്ട് ഫുള്ളായിട്ട് ഈ ഒരു ഏരിയ മൊത്തത്തിൽ നമുക്ക് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കാര്യങ്ങൾ. കണ്ടില്ലേ, രണ്ട് കിളികളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഇവിടെ പർഗോള കൊടുത്തിട്ടുള്ളത്. നല്ല വെളിച്ചം നമുക്ക് അതുകൊണ്ട് തന്നെ ഇവിടേക്ക് റൂമിലേക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെയർ വഴി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വലിപ്പമുള്ള നല്ലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ റൂമിലൂടെ തന്നെ നമുക്ക് ഹാളിലേക്കും ഇപ്പോൾ ഡേ ടൈമിലൊന്നും അവിടെ നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന ഏരിയയാണ്. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഇപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് നമുക്ക് ഷെൽഫോ കാര്യങ്ങളോ കുട്ടികളുടെ സ്റ്റഡി ടേബിളായിട്ടോ ഇല്ലെങ്കിൽ അയൺ ടേബിളായിട്ടോ ഒക്കെ യൂസ് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ ബെഡ്റൂമിൻ്റെ സൈസിൽ ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതും അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂം ഉണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്.
ഇതൊക്കെ ചെറിയൊരു വർക്ക്, പ്ലംബിങ്ങിൻ്റെ എന്നല്ല, ക്ലോസറ്റും കാര്യങ്ങളൊക്കെ സാനിറ്ററി വെയർസ് വെക്കാനുള്ള കുറച്ച് വർക്ക്സ് ഉണ്ട്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ വെളിയിൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു ഓപ്പൺ ടെറസ് ഏരിയ കിട്ടുന്നുണ്ട്. അതിൽ ഗാർഡനിങ്ങിൻ്റെ ഇതൊക്കെ ചെയ്ത് ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ തന്നെ പാരപ്പറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല വീതിയുള്ള റോഡാണ്. ഇപ്പോൾ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ കാണാം. കണ്ടില്ലേ, രാജീവ് ഗാന്ധി ഹോസ്പിറ്റലാണ് കാണുന്നത്. ഇവിടുന്ന് ചെറിയ ദൂരമേ ഉള്ളൂ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പറയുകയാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമേ ഉള്ളൂ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഈ സൈഡ് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ നമുക്ക് പർഗോളയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഏരിയ നിന്ന് നമുക്ക് ഇപ്പോൾ ഇവിടെയൊക്കെ വരാൻ പോകുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ വീടുകൾ വരാൻ, ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ ഇനിയിപ്പോൾ വീടുകൾ വരാനുള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെ നമുക്ക് ടോപ്പ് വ്യൂവിലേക്ക് പോവാം. അവിടെ ഇപ്പോൾ ഞാൻ കയറാൻ അയച്ചില്ല, ഇറക്കി വിട്ടു. കാരണം കുറച്ച് സ്ട്രൈറ്റ് ആയിട്ടാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പിൽ കയറിയ നല്ല വ്യൂ ആട്ടോ. ഇവിടുന്ന് ഇഷ്ടം പോലെ വീടുകളുണ്ട് നമുക്ക് കാണാനായിട്ട്. നല്ല വ്യൂ, ചുറ്റുവട്ടം വീടുകളുള്ള മൊത്തം ഏരിയ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ മുകളിൽ നിന്ന്. ഇവിടെ ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. നമ്മൾ മെയിനായിട്ട് ഇതിൽ അട്രാക്ഷൻ അധിക വീടുകളില്ലാത്തൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. ആ ഭാഗത്തൊക്കെ ഉണ്ടോ കുളമൊക്കെ കൊടുത്തിരിക്കുന്നത്. അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പാർക്കിംഗ്, ഒരു വാക്കിംഗ് ഏരിയ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്കായിട്ട് ഒരു വാക്കിംഗ് ഏരിയ സെറ്റ് ചെയ്യുന്ന നല്ല അടിപൊളി രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ അതാണ് നമുക്ക് കാണുന്നു. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വെച്ചാൽ നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു നാനൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. കൊടുന്തിരപ്പുള്ളി സെൻറ്ററിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. K S R T C Palakkad നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ, ലുലു മാളിൻ്റെ അവിടെ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ, മേഴ്സി കോളേജിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ. ഇത്രയും ഡിസ്റ്റൻസാണ് നമുക്ക് വരുന്നത്. ഇതിൽ വെള്ളത്തിൻ്റെ സോഴ്സ് ഞാൻ പറഞ്ഞ പോലെ ബോർവെല്ലാണ്. ഇതിനിതിൻ്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ് അറുപത് ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.